സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു Offer sale video ആണ്. 25 രൂപ മുതൽ 70 രൂപ വരെയുള്ള ഡെയിലി യൂസ് കമ്മലുകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതോടൊപ്പം ലോ ബഡ്ജറ്റിലുള്ള ചെയിനുകളും കാണിക്കുന്നുണ്ട്. ആദ്യം വരുന്നത് വളരെ ചെറിയ ഒരു ജിംക്കിയാണ്. ബ്ലാക്ക് കളറിലാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് 25 rupees. Green colour stud വരുന്ന ഒരു ചെറിയ ആൻറ്റിക് ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 30 റുപ്പീസ്. വളരെ കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഓക്സിഡൈസറിൽ വരുന്ന ചെറിയ ജിംക്കിയാണ്. റേറ്റ് വരുന്നത് 30 rupees. Green colour stud വരുന്ന ഒരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 30 റുപ്പീസ്. സെയിം മോഡൽ തന്നെ മെറൂൺ കളർ സ്റ്റഡ് വരുന്ന ചെറിയ ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 30 റുപ്പീസ്. സെൻറ്ററിൽ ഒരു പിങ്ക് കെംസ്റ്റോൺ വരുന്ന സ്റ്റഡോട് കൂടിയ ഈ ചെറിയ ജിംക്കിയുടെ റേറ്റ് വരുന്നത് 30 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാങ്ങിങ് ടൈപ്പ് ജിംക്കിയാണ്. ഗ്രീൻ കളർ ബീഡ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 30 റുപ്പീസ്. സെയിം മോഡൽ തന്നെ മെറൂൺ കളർ ബീഡ്സ് വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് ജിംക്കിയിൽ വരുന്നത് ഡാർക്ക് ബ്ലൂ കളർ ബീഡ്സ് ആണ്. സെയിം മോഡലിലുള്ള നെക്സ്റ്റ് ജിംക്കിയുടെ ബീഡ്സ് വരുന്നത് ബ്ലൂ ആണ്. അടുത്തത് വരുന്നത് വൈറ്റ് പേൾസ് വെച്ചിട്ടുള്ള ഒരു ചെറിയ ജിംക്കിയാണ്. റേറ്റ് വരുന്നത് 35 റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്റ്റഡിൽ ഗ്രീൻ സ്റ്റോണും ജിംക്കിയിൽ ഗ്രീൻ ബീഡ്സും വരുന്ന ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നത് 40 റുപ്പീസ്. റിങ് ടൈപ്പ് ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ഓക്സിഡൈസ്ഡിൽ വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റഡിൻ്റെ സെൻറ്ററിൽ ഒരു ബ്ലൂ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ചെറിയ ജിംക്കിയുടെ റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ആൻറ്റിക് ഡിസൈനിൽ വരുന്ന ഈ ജിംക്കിയുടെ സ്റ്റഡിൽ വരുന്നത് പീച്ച് കളർ സ്റ്റോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഓക്സിഡൈസ്ഡിൽ വരുന്ന ഒരു ജിംക്കിയാണ്. സെയിം മോഡൽ തന്നെ വരുന്ന ഈ ജിംക്കിയുടെ സ്റ്റഡിൽ വരുന്നത് പിങ്ക് കളർ സ്റ്റോൺ ആണ്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ലെങ്ത്തിൽ വരുന്ന ഒരു ഓക്സിഡൈസ്ഡ് ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. വൈറ്റ് പേൾസ് ഹാങ്ങിങ്സായി വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 35 റുപ്പീസ്. ഗ്രീൻ സ്റ്റോൺ വരുന്ന ഈ പ്രീമിയം ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്.
മജന്ത സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 60 റുപ്പീസ്. ഓക്സിഡൈസ്ഡിൽ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 55 rupees. White pearls വെച്ചിട്ടുള്ള ഓക്സിഡൈസ്ഡ് ജുംക്കയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 55 റുപ്പീസ്. ആൻറ്റിക് കളറിൽ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത് ബ്ലാക്ക് കളർ ബീഡ്സ് ആണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസ്. പീകോക്ക് ഡിസൈനിൽ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 65 rupees. Same model തന്നെ ആൻറ്റിക് കളറിൽ വരുന്ന ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. നേവി ബ്ലൂ കളർ സ്റ്റോൺ വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഓഫ് വൈറ്റ് കളർ പേൾസും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 62. ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ജുംക്കിയുടെ റേറ്റ് വരുന്നത് 68 rupees. Golden colour beads വരുന്ന ഈ ആൻറ്റിക് ജുംക്കിയുടെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 rupees. Brick stone colour stone വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 rupees. Beetroot colour stone വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. സെയിം മോഡലിൽ നേവി ബ്ലൂ കളർ സ്റ്റോൺ വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റൗണ്ട് ഷേപ്പിൽ വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 65 rupees. Blue colour pearls ഹാങ്ങിങ്സ് വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 65 റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ പിസ്ത ഗ്രീൻ പേൾസ് വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. പേസ്റ്റൽ പീച്ച് കളർ ഹാങ്ങിങ്സ് വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. മീഡിയം സൈസ് റിങ്ങിനു താഴെയായി ബ്ലാക്ക് കളർ ബീഡ്സും സ്റ്റോൺസും വരുന്ന ഒരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. വൈറ്റ് പേൾസ് വരുന്ന ഓക്സിഡൈസ്ഡ് ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 68 rupees. Same model തന്നെ പിങ്ക് കളർ ബീഡ്സ് വരുന്ന ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. പേൾസ് ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 65 rupees. Green stone വന്നിട്ടുള്ള ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 68 റുപ്പീസ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് 50 രൂപയാണ്. ഗോൾഡൻ കളർ ചെയിനിൽ ഒരു വലിയ പെൻഡൻറ്റ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിൻ്റെ സെൻറ്ററിൽ ബ്ലൂ കളർ ഇനാമലാണ് വരുന്നത്. പെൻഡൻറ്റിന് താഴെയായി ഗോൾഡൻ കളർ ഹാങ്ങിങ്സും വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത് 70 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളർ പെൻഡൻറ്റ് വരുന്ന ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 70 റുപ്പീസ്.
പിങ്ക് ലോട്ടസ് ഇൻവിസിബിൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 റുപ്പീസ്. മൂന്ന് ഗ്രീൻ പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് 85 rupees. Elephant pendant വരുന്ന ഒരു ഇൻവിസിബിൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഗ്രീൻ ആൻഡ് മെറൂൺ കളർ ബീഡ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.